പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ സി ടി സ്കാനിംഗ് യന്ത്രം പണിമുടക്കിയിട്ട് ദിവസങ്ങളായിട്ടും ഉറക്കം നടിച്ച് അധികൃതർ. ഇതോടെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന പാവപ്പെട്ട രോഗികളാണ് കഷ്ടപ്പെടുന്നത്. സ്കാനിങ്ങിനായി ഇരട്ടിയിലധികം തുക സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കിപ്പോൾ. ആരോഗ്യവകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഏതാനും വർഷം മുമ്പ് സ്ഥാപിച്ച യന്ത്രമാണ് ഇപ്പോൾ തകരാറിലായത്. ഇത് രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നതിന് പുറമെ ആശുപത്രിയുടെ വരുമാനം നഷ്ടപ്പെടുത്തുകയാണ്. പുനലൂർ നഗരസഭയ്ക്കാണ് ഹോസ്പിറ്റലിന്റെ മേൽനോട്ട ചുമതലയെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ സീറ്റ് ഉറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് നഗരസഭ അധികൃതർ. അതിനാൽ ഇങ്ങനൊരു സംഭവം അറിഞ്ഞ മട്ടേ നഗരസഭാ അധികൃതർ ഇതുവരെ കാണിച്ചിട്ടില്ല. എന്തിനേറെ എച്ച് എം സി അംഗങ്ങളും ഇതറിഞ്ഞിട്ടും ഈ കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ വിശദമായ ചിത്രങ്ങളെടുക്കാനും ആന്തരിക പരിക്കുകൾ, മുഴകൾ, രക്തം കട്ടപിടിക്കൽ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് കണ്ടെത്താനും ഉപയോഗിക്കുന്ന സംവിധാനമാണിത്. ശസ്ത്രക്രിയകൾക്കും റേഡിയേഷൻ ചികിത്സയ്ക്കും തയ്യാറെടുക്കുന്നതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. അത്യാഹിത വിഭാഗത്തിൽ നിന്നുള്ളവരടക്കം ദിവസം ഏകദേശം നാൽപ്പത് പേർക്ക് വരെയാണ് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ സി ടി സ്കാനിംഗ് നടത്താറുള്ളത്. സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിലാണ് ഇവിടെ സി ടി സ്കാനിംഗ് നടക്കുന്നത്. തൊള്ളായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ ഇവിടെ ഈടാക്കുമ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇതിന്റെ ഇരട്ടിയിലധികം തുകയാണ് ജനങ്ങൾക്ക് നൽകേണ്ടി വരുന്നത്. യന്ത്രത്തിന്റെ ട്യൂബിനുണ്ടായ തകരാറാണ് സ്കാനിംഗ് മുടങ്ങുന്നതിന് കാരണമായതെന്ന് hospital superintendent doctor K R Sunilkumar പറഞ്ഞു. അറ്റകുറ്റപ്പണികൾക്കായി യന്ത്രം സ്ഥാപിച്ച ചെന്നൈയിലെ കമ്പനിയെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സാങ്കേതിക വിദഗ്ധരെത്തി ദിവസങ്ങൾക്കുള്ളിൽ തകരാർ പരിഹരിച്ച് യന്ത്രം പ്രവർത്തിപ്പിക്കുമെന്നും ഡോക്ടർ കെ ആർ സുനിൽകുമാർ പറഞ്ഞു. അതേസമയം സ്വകാര്യ ലാബുകളെ സഹായിക്കുകയാണ് ഇതുവഴിയുള്ള ലക്ഷ്യമെന്നാണ് ജനങ്ങൾ ആക്ഷേപം ഉയർത്തുന്നത്. Fox T V news, Punalur.